പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ വീട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. വിഷുവായിട്ട് എങ്ങനെയാണ് മാറിയിരിക്കുക? അതുകൊണ്ട് തന്നെ ഒടുവിൽ പ്രകാശന്റെ മകന്റെ സഹായത്തോടെ വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അയാളെ നേരിടാൻ താൻ പോവുകയാണ് എന്ന് കല്യാണിയോട് കിരൺ പറഞ്ഞതിനെ തുടർന്ന് കൂടെ താനും വരാം എന്ന് കല്യാണി പറയുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, അയാൾ എന്നോടാണ് പ്രതികാരം ചെയ്തിട്ടുള്ളത്, അപ്പോൾ തിരിച്ചടിക്കേണ്ട ചുമതല എനിക്കാണ്, അതുകൊണ്ട് നീ വരണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യം ഞാൻ തന്നെ ചെയ്തു തീർത്തോളാം, എനിക്ക് മറ്റൊരാളുടെയും സഹായം ആവശ്യമില്ല, ഇത് എൻ്റെ വാശിയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കിരൺ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ കല്യാണി ഇനി എന്ത് സംഭവിക്കും എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ്. കിരണിന് യാതൊരാപത്തും വരുത്തരുത് എന്ന് കല്യാണി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വീടിനുള്ളിലേക്ക് ആരുമറിയാതെ ചാടി കടന്നുകൊണ്ട് എത്തുന്ന രാഹുലിന് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. രാഹുലിന് നേരെ അറ്റാക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് എല്ലാവരും. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ രാഹുൽ നിന്നതിനെ തുടർന്ന് രാഹുലിൻ്റെ തലയടിച്ച് പൊട്ടിച്ചുകൊണ്ട് അയാൾ പോകുന്നു. രാഹുൽ ഓളിയിട്ട് കരഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് എത്തിയിരിക്കുകയാണ് ശാരിയും സരയുവും. ഇതോടെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. സാരമായ പരിക്ക് ഏറ്റിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർ റിക്കവറി അത്ര എളുപ്പമല്ല എന്ന് പറയുകയും കിടപ്പിലായിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഒടുവിൽ വീട്ടിലേക്ക് റെസ്റ്റിനായി കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ രാഹുലിനെ. ഇത് കണ്ട് മനോഹറിന് ചിരി പൊട്ടുകയാണ്. Do like, share and subscribe.